എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, ആമേൻ, സ്തോത്രം. ഇവിടെ മോർദേക്കായി എങ്ങനെ പ്രതികരിച്ചു? മോർദേക്കായി പട്ടണത്തിന്റെ നടുവിൽ ചെന്ന് കൈപ്പോടെ അത്യുച്ചത്തിൽ പ്രാണവേദനയിൽ നിലവിളിച്ചു. പക്ഷേ എസ്തേറോ അവൾ പറഞ്ഞു, ഞങ്ങൾ മൂന്ന് ദിവസം ഉപവസിക്കാം, ഞാനും എന്റെ ബാല്യക്കാരത്തികളും മൂന്ന് ദിവസം തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ ഞങ്ങൾ ദൈവസന്നിധിയിൽ ഇരിക്കാം. ഉപവസിച്ച് പ്രാർത്ഥിച്ചവർക്കറിയാം, നമ്മൾ പ്രതികരിക്കാൻ പോകാതെ ദൈവസന്നിധിയിൽ ഉപവസിക്കാം, ആമേൻ, പ്രാർത്ഥിക്കാം. ദൈവപാദപീഠത്തിലിരുന്നു പ്രാർത്ഥന പ്രാർത്ഥന ആരംഭിച്ചു. എസ്തേറിന് അറിയാം, ഞാൻ ഒരിക്കലും രാജ്ഞിയാവേണ്ടതല്ല, എനിക്ക് അപ്പനില്ല, എനിക്ക് അമ്മയില്ല, എനിക്ക് സഹോദരന്മാരില്ല, സഹോദരിമാരില്ല, ആരുമില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പേര് പറഞ്ഞാൽ ആരുമില്ല. എന്നെ വളർത്തിയത് മോർദേക്കായി ചിറ്റപ്പനാ. പക്ഷേ ആവൻ ചിറ്റപ്പൻ അല്ലെങ്കിൽ വളർത്തപ്പൻ പറഞ്ഞത് കേട്ട് അനുസരിച്ച് അവൾ രാജ്ഞിയാവാൻ അവൾ ആമേൻ ഒരുങ്ങി രാജാവിന്റെ മുന്നിൽ ചെന്നു. അവൾക്ക് പ്രതീക്ഷകളൊന്നുമില്ല. അവളെക്കാൾ കഴിവുള്ളവർ, കുടുംബശ്രേഷ്ഠതയുള്ളവർ, സൗന്ദര്യമുള്ളവർ നിൽക്കുമ്പോൾ ഒരു യോഗ്യതയുമില്ലാത്ത സ്ഥാനത്ത് അവൾ ഒരു പക്ഷേ ചിന്തിച്ചില്ല, അവൾ ആമേ എന്നെ ജയിപ്പിക്കണമെന്നോ, എനിക്ക് എന്നെ മത്സരത്തിൽ ജയിപ്പിക്കണം, അല്ലെങ്കിൽ എനിക്ക് വോട്ടിടണം, എന്നെ മുൻനിരയെ കൊണ്ടുവരണം. അവളൊന്നും ചോദിച്ചില്ല. അവൾ ദൈവസന്നിധിയിൽ കരഞ്ഞു കാണുമല്ലേ? ദൈവ ദൈവമായിട്ടൊരു ബന്ധമൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവളോട് ചെല്ലുന്നിടത്തെല്ലാം ഹെഗായിക്ക് അവളോട് പ്രീതി പ്രീതി തോന്നി. എന്നാൽ എല്ലാ കന്യകമാരിലും വെച്ച് അവളോട് രാജാവിന് കൃപ തോന്നി, അവളോട് പക്ഷം തോന്നി, ദയ തോന്നി. ആ ചെങ്കോൽ അവളുടെ നേരെ നീട്ടി. ഞാൻ രാജ്ഞിയായത് എന്നെ ആരും കൊണ്ടുവന്നതല്ല, രാജാവിന് എന്നോട് ദയ തോന്നി. അങ്ങനെയെങ്കിൽ എന്റെ രാജാതി രാജാവ് ഈ വിഷയത്തിന് ഒരു പരിഹാരം തരും. ആമേ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്ക് പ്രവേശിച്ചിരിക്കുമ്പോൾ ഈ മീറ്റിംഗിൽ പങ്കെടുക്കുന്ന എന്റെ എല്ലാ വാത്സല്യ പ്രിയപ്പെട്ടവരോട് പറയട്ടെ, ആമേ സ്തോത്രം, നമ്മൾ ഒന്നിനും പോകണ്ട. ദൈവപാദപീഠത്തിലിരുന്ന് പ്രാർത്ഥനയ്ക്കായി വേർതിരിച്ച് ആരും അറിയാതെ ഉള്ളറയിൽ കരയുന്നു എങ്കിൽ നിയമം വിരോധമല്ലേ? മുപ്പത് ദിവസത്തിനകം രാജാവിന്റെ അടുക്കൽ ചെല്ലാൻ പറ്റില്ല. പക്ഷേ അവൾ ആമേൻ പ്രാർത്ഥന കഴിഞ്ഞ് രാജാവിന്റെ അടുക്കൽ ചെന്നപ്പോൾ ആമേൻ അവൾക്ക് നേരെ പൊൻചെങ്കോൽ നീട്ടി. അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ നശിക്കുന്നുവെങ്കിൽ നശിക്കട്ടെ. പക്ഷേ ആമേൻ സ്തോത്രം, പ്രാർത്ഥനയാൽ എല്ലാ നിയമത്തെ മാറ്റി രാജാവിന് അവളോട് ദയ തോന്നി. നമ്മളോട് രാജാതി രാജാവായ എന്റെ ദൈവത്തിന് ദയ തോന്നും. രാജാവിന്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കേ ഇരിക്കുന്നു, തനിക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെയും അവനതിനെ തിരിക്കുന്നു. അപ്പോൾ രാജാവിന്റെ ഹൃദയം എന്റെ ദൈവത്തിന്റെ കരത്തിലാ. അങ്ങനെയെങ്കിൽ ഒന്നിനും ആമ ഒരു പ്രതികാരത്തിനോ ആമ പ്രശ്നത്തിനോ ഇവൾ ആമേൻ എങ്ങനെ വിഷയത്തെ പ്രതികരിച്ചത്? എങ്ങനെ ഈ വിഷയത്തെ അവൾ ജയിച്ചത്? ആൾബലം കൊണ്ടല്ല, കൈക്കൂലി വാങ്ങിയിട്ടല്ല, അല്ലെങ്കിൽ കൈക്കൂലി കൊടുത്തിട്ടല്ല, ആമ മറ്റുള്ളവരുടെ സഹായം കൊണ്ടല്ല, പിന്നെയോ പ്രാർത്ഥനയാൽ അവൾ അതിനെ ജയിച്ചു. നിയമം അവൾക്ക് വേണ്ടി മാറ്റി എഴുതി. Praise the Lord. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, സ്തോത്രം, പ്രതികരിക്കാതെ ദൈവസന്നിധിയിലിരിക്കാമോ?